Blessing Today.
Welcome to Blessing Today. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോൺ എടുത്ത് നിങ്ങളൊരു TV ചാനലിലാണിത് കാണുന്നതെങ്കിൽ ഈ സമയം തന്നെ ഈ TV channel tune ചെയ്യുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ ഇപ്പോൾ പറയുക. അതല്ല, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയോ ഇത് ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുക. മറ്റുള്ളവർ കൂടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിന് വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ബാംഗ്ലൂരിൽ നിന്നുള്ള അനിത ജേക്കബിനായി പ്രാർത്ഥിക്കുന്നു. മൂത്ത മകൻ്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ അങ്ങ് സഹായിക്കണമേ. രണ്ടാമത്തെ മകൻ ഷോണിന് ഒരു നല്ല ജോലി ലഭിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരത്തു നിന്നുള്ള റെജിക്കും കുടുംബത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് മകൻ നിധിൻ്റെ ജന്മദിനമാണല്ലോ. അങ്ങയുടെ നാമത്തിൽ കർത്താവെ നിധിനെ പ്രത്യേകിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് ദൈവവചന ശുശ്രൂഷയിലേക്ക് നമ്മൾ പോവുകയാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതെടുക്കുക. ഒരു നോട്ട്ബുക്ക് എടുക്കുക. ബ്ലെസ്സിങ് ടുഡേയിൽ നിന്നും സെർമൺ not keeper എന്ന പ്രത്യേക പുസ്തകം തന്നെ അതിനുവേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് സ്വന്തമാക്കാം. കേൾക്കുന്ന ദൈവവചനങ്ങൾ, ദൈവവചന സന്ദേശങ്ങൾ എഴുതി വയ്ക്കാം. എല്ലാവർക്കും വ്യക്തിപരമായി ഒരു ബൈബിൾ, പേഴ്സണൽ ബൈബിൾ ഉണ്ടായിരിക്കണം. കയ്യിലില്ലെങ്കിൽ അതും ബ്ലെസ്സിങ് ടുഡേയിൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് കർത്താവ് ഇന്നും ജീവിക്കുന്നു, അതുകൊണ്ട് അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു. പലരെയും അനുഗ്രഹിച്ച അനുഭവ സാക്ഷ്യം നിങ്ങളിന്ന് കേൾക്കുന്നതായിരിക്കും. ഈ എപ്പിസോഡിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
തടസ്സങ്ങൾ നിറഞ്ഞ ലോകം, വേദനകൾ സമ്മാനിക്കുന്ന ജീവിതം, മോഹഭംഗങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ, ആകുലതകൾ തളം കെട്ടിയ നാളുകൾ, പ്രതിവിധികൾ തേടി നെട്ടോട്ടമോടുന്ന മനുഷ്യർ. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാൻ ബ്ലെസ്സിംഗ് ടുഡേ ഓഫർ ചെയ്യുന്ന പുസ്തകം തടസ്സങ്ങളെ തകർക്കുക. ഏവർക്കും മനസ്സിലാകുന്ന ലളിതമായ ഭാഷാശൈലി, ദൈവവചനത്തിൽ അധിഷ്ഠിതമായ പഠനങ്ങൾ, ജീവിത വിജയത്തിന്റെ സൂത്രവാക്യവും തത്വങ്ങളും, സ്വന്തം ജീവിത ലക്ഷ്യം കണ്ടെത്തുവാനും അതിലേക്ക് കുതിക്കുവാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ.
സംസ്കരിക്കപ്പെട്ട സ്വപ്നങ്ങളെ പുനരുദ്ധാനം ചെയ്യിപ്പിക്കുന്ന സന്ദേശങ്ങൾ. തടസ്സങ്ങളെ തകർത്ത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചവരുടെ ഹൃദയസ്പർശിയായ ജീവിതകഥകൾ. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ തകർത്ത് വിജയകാഹളം മുഴക്കുവാൻ ഇന്ന് തന്നെ ഈ പുസ്തകത്തിന്റെ കോപ്പികൾ ഓർഡർ ചെയ്യുക. കോപ്പികൾ ഇംഗ്ലീഷിലും malayalam ത്തിലും ലഭ്യമാണ്. വില 200 രൂപ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക 0484 4222150. www.amazon.in എന്ന വെബ്സൈറ്റിലൂടെയോ www.blessingtodayshop.com എന്ന വെബ്സൈറ്റിലൂടെയോ ഓൺലൈനായും ഈ പുസ്തകം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ വർക്കലയിൽ ഏപ്രിൽ 27-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന വചനപ്രഘോഷണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ 27-ന് ശനിയാഴ്ച, കൈരളി ഓഡിറ്റോറിയം, മൈതാനം, Varkala. Super Sunday Pathanamthitta. Brother Damien നേതൃത്വം നൽകുന്ന അതിശക്തമായ വചന ശുശ്രൂഷയിൽ ഏവർക്കും സ്വാഗതം. അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലുകൾ ഇവയെല്ലാം അനുഭവിച്ചറിയുവാൻ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ഏപ്രിൽ 28-ന് ഞായറാഴ്ച, Royal Auditorium, near Government Hospital, TB Road, Pathanamthitta. കൂടുതൽ വിവരങ്ങൾക്ക് 8111996003.
Let's open our Bibles to Mark chapter 6, verses 30 to 44.
മർക്കോസ് എഴുതിയ സുവിശേഷം നമുക്ക് തുറക്കാം. 6-ാമത്തെ അധ്യായം അതിൻ്റെ 30 മുതലുള്ള വചനഭാഗങ്ങൾ.
Mark chapter 6, verses 30 to 44.
മർക്കോസ് 6-ാം അധ്യായം അതിൻ്റെ 30 മുതൽ 44 വരെയുള്ള വചനഭാഗങ്ങൾ.
The Gospel of Mark is the second book in the New Testament.
പുതിയ നിയമത്തിലെ രണ്ടാമത്തെ പുസ്തകമാണ് മർക്കോസ് എഴുതിയ പുസ്തകം.
The Gospel of Mark is the first gospel written of Jesus.
യേശുവിൻ്റെ സുവിശേഷങ്ങളിൽ എഴുതപ്പെട്ട ആദ്യത്തെ സുവിശേഷം മർക്കോസിൻ്റേതാണ്.
The Gospel of Mark is the shortest gospel written about Jesus.
4 സുവിശേഷങ്ങൾ ഏറ്റവും ചെറുതും മർക്കോസിൻ്റെ സുവിശേഷമാണ്.
And the Gospel of Mark is an action-packed gospel of Jesus.
മർക്കോസിൻ്റെ സുവിശേഷം യേശുവിൻ്റെ പ്രവൃത്തികൾ കാണിക്കുന്ന ഒരു സുവിശേഷം കൂടിയാണ്.
It does not have the birth of Jesus.
അതിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
It is directly into the ministry of Jesus.
യേശു കർത്താവ് ശുശ്രൂഷിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
So it is a powerful gospel.
അതൊരു വളരെ ശക്തിയുള്ളൊരു സുവിശേഷമാണ്.
And so we are going to read from that gospel.
നമ്മൾ ആ ഒരു സുവിശേഷത്തിൽ നിന്ന് വായിക്കാൻ പോകുന്നു.
So everybody open your Bible to the second book in the New Testament, Mark chapter 6.
സുവിശേഷത്തിലെ രണ്ടാമത്തെ പുസ്തകം മർക്കോസ്, അതിൻ്റെ 6-ാം അധ്യായം നമുക്ക് തുറക്കാം.
And we are here at the portion where Jesus multiplied the bread.
യേശു കർത്താവ് അപ്പം വർദ്ധിപ്പിച്ച ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്.
I know everybody sitting here, you will know that story.
നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ ഒരു കഥ അറിയാം.
So I just want to give you a context.
ഞാനൊരു സന്ദർഭം നിങ്ങൾക്ക് തരികയാണ്.
As you know, Jesus ministered from the age of 30.
യേശു കർത്താവ് 30-ാമത്തെ വയസ്സിൽ തൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
And wherever he went, powerful miracles took place.
യേശു കർത്താവ് പോകുന്ന സ്ഥലത്തെല്ലാം ശക്തിയേറിയ അത്ഭുതങ്ങൾ നടക്കുന്നത് കണ്ടു.
Eyes were opened, ears were opened, the mute could talk,
ആ കണ്ണുകൾ തുറക്കുന്നു, ചെവികൾ തുറക്കുന്നു, സംസാരിക്കാത്തവർ സംസാരിക്കുന്നു, നടക്കാത്തവർ നടക്കുന്നു,
the lame could walk. Those who were oppressed by demonic forces, they were set free.
ഭൂതബാധിതർ സ്വതന്ത്രരാകുന്നു,
Those who were dead, they were raised.
മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു.
There were powerful miracles and miracles happening everywhere Jesus went.
യേശു കർത്താവ് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. So everywhere Jesus went, thousands of people started following Jesus.
യേശു കർത്താവ് എവിടെയെല്ലാം പോകുന്നു, യേശുവിൻ്റെ പുറകെ ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരുകയാണ്.
Because whenever they saw Jesus, they saw something supernatural about that person.
യേശു കർത്താവിനെ അവർ കാണുമ്പോഴൊക്കെ എന്തോ അസാധാരണമായ ചിലത് തൻ്റെ കൂടെയുള്ളത് അവർ തിരിച്ചറിഞ്ഞു.
They knew he was not an ordinary prophet.
ആ ഒരു സാധാരണ ഒരു പ്രവാചകനല്ല യേശു എന്നവർ തിരിച്ചറിഞ്ഞു.
They knew he was not an ordinary person.
അവരൊരു സാധാരണ വ്യക്തിയല്ല എന്നവർ മനസ്സിലാക്കി.
They knew there was something different about Jesus.
യേശുവിനെ നോക്കിയപ്പോൾ അവൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു.
And some people understood
ചില ആളുകൾ തിരിച്ചറിഞ്ഞു, അവനൊരു മനുഷ്യനല്ല,
he is not a human. He is the Son of God.
അവൻ ദൈവപുത്രനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു.
He is the Son of God who came to this world,
ദൈവപുത്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു.
who came to die for you and me.
നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി മരിക്കുവാൻ വന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു.
Now listen to me.
എന്നെ ശ്രദ്ധിക്കുക.
One time, Jesus wanted to be alone
ഒരു ദിവസം യേശു ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
because everywhere crowds were following him.
എവിടെ പോയാലും ജനക്കൂട്ടം പുറകെ വരുന്നു.
So one time Jesus said, I want to go alone.
യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും മാറിയിരിക്കണം.
And so he, along with the disciples, took a boat and to cross to the other side.
യേശു കർത്താവ് ശിഷ്യന്മാരോട് കൂടെ വഞ്ചിയിൽ കയറിയിട്ട് ആ തടാകത്തിൻ്റെ മറുകരയിലേക്ക് പോകാൻ നോക്കി.
But when Jesus was trying to cross to the other side,
യേശു കർത്താവ് മറുകരയിലേക്ക് പോകാൻ നോക്കിയപ്പോൾ
all the people took their boats and they also went after Jesus.
അവിടെ ഉണ്ടായിരുന്ന സകല ആളുകളും അവരും വഞ്ചിയൊക്കെ എടുത്ത് കണ്ട ആളുകളൊക്കെ കയറ്റി അവരും ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങി.
Now when Jesus reached the other side, there were a bigger crowd there.
യേശു കർത്താവ് മറുകരയിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര വലിയൊരു കൂട്ടം കാത്തു നിൽക്കുന്നു.
They all left their jobs, everything, just to follow Jesus.
അവരുടെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് യേശുവിൻ്റെ പുറകെ വരാൻ വേണ്ടി മാത്രം അവർ പോകുന്നു.
They just wanted to listen to his pure words, the divine words that fell out of his mouth.
യേശു കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന ദിവ്യമായ ലാവണ്യ വാക്കുകളെ കേൾക്കുവാൻ അവർ തയ്യാറായി നിൽക്കുന്നു.
Today, how many of you have come here to listen to those divine words from God?
ഇന്ന് യേശുവിൽ നിന്നുള്ള ലാവണ്യ വാക്കുകൾ, ദൈവിക വാക്കുകൾ കേൾക്കാൻ എത്ര പേരിവിടെ വന്നിട്ടുണ്ട്?
ആമേൻ.
Now imagine this to be a mountain.
നിങ്ങൾ ചിന്തിക്കുക, ഇതൊരു മലയാണെന്ന് ചിന്തിക്കുക.
And there are thousands of people below.
ആയിരക്കണക്കിന് ആളുകൾ മലയുടെ താഴ്വാരത്തിലേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്.
Jesus is standing on that mountaintop.
ആ ഒരു മലയുടെ ഉയർന്ന സ്ഥലത്ത് യേശു നിൽക്കുന്നു.
And Jesus is looking.
യേശു കർത്താവ് ഇങ്ങനെ നോക്കുകയാണ്.
Thousands of people.
ആയിരക്കണക്കിന് ആളുകൾ.
Hallelujah.
Hallelujah.
And it is in that situation that we are going to read now.
നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗം അതിനോട് ബന്ധപ്പെട്ടൊരു ഭാഗമാണ്.
So let's go to Mark chapter 6.
മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് പോകാം.
Let's start from verse 34.
34-ാം വചനം മുതൽ നമുക്ക് വായിക്കാം.
When Jesus landed and saw a large crowd, he had compassion on them because they were like sheep without a shepherd. So he began to teach them many things.
അവൻ പടകിൽ നിന്ന് ഇറങ്ങിയാറെ വലിയ പുരുഷാരത്തെ കണ്ടു. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ആകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു പലതും ഉപദേശിച്ചു തുടങ്ങി.
So Jesus, when he looked, he saw a large crowd.
യേശു കർത്താവ് ഈ വലിയ പുരുഷാരത്തെ കണ്ടപ്പോൾ
And do you know what happened to Jesus?
എന്താണ് യേശുവിൻ്റെ ഉള്ളിൽ തോന്നിയത്?
He had compassion on them.
അവരെ നോക്കിയപ്പോൾ അവനൊരു വലിയ മനസ്സലിവ് തോന്നി.
Jesus did not say, oh, these many people are here to follow me. I am somebody great.
ഞാൻ വലിയൊരാളായതുകൊണ്ട് ഇവരൊക്കെ എന്നെ അനുഗമിക്കാൻ വന്നവരാണെന്നുള്ളൊരു മനോഭാവമായിരുന്നില്ല.
Jesus instead saw them and he had compassion on them.
യേശു കർത്താവിന് അവരെ കണ്ടപ്പോൾ ഭയങ്കരമായൊരു മനസ്സലിവുണ്ടായി.
Because when Jesus saw them,
യേശു കർത്താവ് അവരെ നോക്കിയപ്പോൾ
he saw people who could not walk.
നടക്കാൻ പറ്റാത്തവരെ യേശു കണ്ടു.
He saw people who were in wheelchairs like us now.
നിങ്ങളിൽ പലരും ഇരിക്കുന്ന പോലെ വീൽ ചെയറുകളിൽ വന്നിട്ടുള്ള പലരെയും യേശു കണ്ടു.
He saw people who were lying down because they could not stand up.
നേരെ നിവർന്നു നിൽക്കാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ അവിടെ കിടക്കുന്നവൻ കണ്ടു.
He saw people who could not look because their eyes were blind.
ആ കണ്ണുകൾ അന്ധരായിരിക്കുന്ന, നടക്കുവാൻ കഴിയാത്ത പലരും തപ്പി തപ്പി നടക്കുന്നവരെ അവൻ കണ്ടു.
And when Jesus saw them,
യേശു കർത്താവ് അവരെ കണ്ടപ്പോൾ
he had compassion on them.
അവരെ ഓർത്തവന് മനസ്സലിവുണ്ടായി.
Today, Jesus is looking from the heavens.
ഇന്ന് യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ,
Jesus is not on this earth, he is in the heavens.
യേശു കർത്താവ് ഇപ്പൊ ഭൂമിയിലല്ല, അവൻ സ്വർഗത്തിലാണ്.
And when he is looking down from the heavens,
ആ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ, അങ്ങ് അവൻ്റെ മക്കളെ നോക്കുമ്പോൾ
when he is looking at his children, he is not angry at you.
നിങ്ങളെ നോക്കി അവൻ ദേഷ്യപ്പെടുകയല്ല.
He does not have a sad face when he looks at you.
നിങ്ങളെ നോക്കുമ്പോൾ അവൻ്റെ മുഖം മ്ലാനമാവുകയല്ല ചെയ്യുന്നത്.
He has compassion on you.
നിങ്ങൾ നോക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ മനസ്സലിവ് കൊണ്ട് നിറയുന്നു.
When Jesus sees you, when he sees your problem,
യേശു കർത്താവ് നിങ്ങളെ കാണുമ്പോൾ അവൻ നിങ്ങളുടെ പ്രശ്നത്തെ കാണുന്നു.
he has compassion on you.
അത് കാണുമ്പോൾ അവൻ്റെ ഹൃദയം മനസ്സലിവ് കൊണ്ട് നിറയുന്നു.
Because in Romans chapter 9 verse 15,
ആ റോമാലേഖനം 9-ാം അധ്യായം അതിൻ്റെ 15-ാം വചനം പറയുന്നു,
the Lord told Moses, I will have mercy on whom I have mercy. I will have compassion on whom I have compassion.
എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യുന്നു.
The Lord has mercy. The Lord has compassion on all the people sitting in front of me.
ദൈവത്തിന് നിങ്ങളോട് മനസ്സലിവ് തോന്നുന്നു, ദൈവത്തിന് നിങ്ങളോട് കരുണ തോന്നുന്നു.
Some of you might have come here with a family problem.
നിങ്ങളൊരു പക്ഷേ നിങ്ങൾ ചിലർ കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും.
Your husband might have been an alcoholic.
നിങ്ങളുടെ ഭർത്താവ് ഒരു പക്ഷേ മദ്യപാനിയായിരിക്കാം.
The 20 years you have been married, you have been troubled all your life.
നിങ്ങൾ 20 വർഷമായി ഒരു പക്ഷേ വിവാഹം കഴിച്ചിട്ട് 20 വർഷവും നിങ്ങളുടെ കുടുംബജീവിതം നരകയെ തുല്യമായിരുന്നു കാണാം.
But let me tell you, even if no one has compassion on you,
പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ നോക്കി ആർക്കും ഒരു മനസ്സലിവും തോന്നുന്നില്ലെങ്കിലും
Jesus has compassion on you.
യേശുവിനെ നിങ്ങൾ നോക്കി ഒരു മനസ്സലിവ് തോന്നുകയാണ്.
Some of you, you might have spent your night crying each day.
നിങ്ങളുടെ രാത്രികളൊക്കെ കണ്ണുനീര് കൊണ്ട് കുതിർത്തി ജീവിക്കുന്ന പലരും ഇതിന് നടുവിലുണ്ടായിരിക്കും.
Some of you, when you wake up in the morning, your pillow is fully wet.
ചില ദിവസങ്ങൾ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ തലയിണ കണ്ണുനീര് കൊണ്ട് നിറഞ്ഞിരിക്കാം.
But let me tell you, Jesus is looking at your tears.
യേശു നിങ്ങളുടെ കണ്ണുനീര് കാണുന്നൊരു ദൈവമാണ്.
And in the book of Revelation, we read that He will wipe away your tears.
വെളിപ്പാട് പുസ്തകത്തിൽ വചനം പറയുന്നു, അവൻ നിങ്ങളുടെ കണ്ണുനീരൊക്കെയും തുടച്ചു മാറ്റുന്നവനാണ്.
Let me tell you, Jesus will wipe away your tears.
ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റും.
Hallelujah.
Hallelujah.
When our ministry started,
നമ്മുടെ ശുശ്രൂഷകൾ ആരംഭിച്ചപ്പോൾ ആദ്യ പ്രാരംഭ നാളുകളിൽ നമ്മളൊരു സ്ലോഗൻ ഇങ്ങനെ പറയുമായിരുന്നു,
in the beginning times, we had a slogan: Jesus will wipe away your tears.
യേശു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുമായിരുന്നു.
In all our flex boards, we will write, Jesus will wipe away your tears.
നമ്മൾ പ്രിന്റ് ചെയ്യുന്ന എല്ലാ പരസ്യ ബോർഡുകളിലും നമ്മൾ എഴുതി വെക്കുമായിരുന്നു, യേശു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
In all our cars, we will have that sticker, Jesus will wipe away your tears.
നമ്മളെ അവിടെയുള്ള അതുപോലെ വരുന്ന എല്ലാ കാറുകളിലും നമ്മൾ യേശു കണ്ണുനീർ തുടയ്ക്കുമെന്ന് എഴുതി വെച്ചിരുന്നു.
Let me say that again today.
ഞാൻ ഇന്ന് ഒരിക്കൽ കൂടി അത് നിങ്ങളോട് പറയട്ടെ,
For all those who have cried,
ഇവിടെ കണ്ണുനീരോടുകൂടിയിരിക്കുന്ന സകലരോടും,
for all those who have a breaking and a broken heart,
ഒരു നുറുങ്ങിയ ഹൃദയവുമായി ഇതിനുള്ളിൽ വന്നിട്ടുള്ളവരോട്
let me tell you, Jesus has seen your tears.
യേശു നിങ്ങളുടെ കണ്ണുനീർ കാണുന്നുണ്ട് എന്ന് ഞാൻ പറയട്ടെ.
And let me tell you, Jesus will wipe away your tears.
യേശു നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റുക തന്നെ ചെയ്യും.
No longer will you cry in the night,
നിങ്ങൾ രാത്രികളിൽ ഇനി തുടർന്ന് കരയേണ്ടതായി വരികയില്ല.
because instead of your morning tears, Jesus will give you tears of happiness.
നിങ്ങൾ കണ്ണുനീര് കൊണ്ട് രാത്രികൾ കഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് സന്തോഷത്തിന്റെ കണ്ണുനീര് കൊണ്ട് അവൻ നിന്നെ നിറയ്ക്കാൻ പോകുന്നു.
Your mourning shall be turned into joy.
നിങ്ങളുടെ കണ്ണുനീർ അവൻ സന്തോഷമാക്കി മാറ്റും.
Your hatred shall be turned into love.
നിങ്ങളുടെ വിദ്വേഷം അത് സ്നേഹമായി മാറും.
Let me tell you, God is going to fill your families with His love.
യേശുവിന്റെ സ്നേഹം കൊണ്ട് അവൻ നിന്റെ കുടുംബത്തെ നിറയ്ക്കാൻ പോകുന്നു.
Your families are going to be united in Jesus' name.
യേശുവിൽ നിന്റെ കുടുംബങ്ങൾ ഒരുമിച്ച് ചേരുവാൻ പോകുന്നു.
Fathers and mothers are going to unite. Fathers and children are going to unite.
ആ അപ്പനും മക്കളും അതുപോലെ അമ്മയും മക്കളും കുടുംബവും ഒരുമിച്ച് ചേരാൻ പോകുന്നു.
The Lord says, I am going to unite the families of the Lord.
ഈ കർത്താവ് പറയുന്നു, നിന്റെ കുടുംബത്തെ അവൻ കൂട്ടിച്ചേർക്കാൻ പോകുന്നു.
Hallelujah.
Hallelujah.
For many years, your families might have been divided.
ചില വർഷങ്ങളായി നിങ്ങളുടെ കുടുംബം ഒരുപക്ഷെ വിഭജിക്കപ്പെട്ടിരിക്കാം.
Some of you might have filed a divorce.
നിങ്ങളൊരു പക്ഷേ ഡിവോഴ്സിന്, വിവാഹമോചനത്തിന് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും.
But today there is a change.
എന്നാൽ ഇന്ന് ഒരു വ്യത്യാസം വരാൻ പോകുന്നു.
Jesus has compassion on you.
യേശുവിനെ നിങ്ങളോട് മനസ്സലിവ് തോന്നുന്നു.
Today, Jesus has compassion on you.
യേശുവിനെ നിന്നെ നോക്കി മനസ്സലിവ് ഉണ്ടാകുന്നു.
And from today, He is going to change your life.
ഇന്ന് അവൻ നിന്റെ ജീവിതത്തെ മാറ്റാൻ പോകുന്നു.
If you believe it, shout hallelujah.
അത് വിശ്വസിക്കുന്നവർ ഒന്ന് ഹല്ലേലൂയ പറയാമോ?
In the Old Testament, in 1 Samuel, we read about a character called Hannah.
Hannah എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് ശമൂവേൽ എഴുതിയ ഒന്നാമത്തെ പുസ്തകത്തിൽ പഴയ നിയമത്തിൽ നാം വായിക്കുന്നു.
Hannah was a woman who had no children.
Hannah ഒരു കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു.
Her husband's name was Elkanah.
തൻ്റെ ഭർത്താവിൻ്റെ പേര് എൽക്കാന എന്നായിരുന്നു.
Elkanah had another wife.
എൽക്കാനയ്ക്ക് മറ്റൊരു ഭാര്യ കൂടിയുണ്ട്.
I think her name was Peninnah.
Peninnah എന്നായിരുന്നു തൻ്റെ മറ്റൊരു ഭാര്യയുടെ പേര്.
So Elkanah had two wives, Peninnah and Hannah.
എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്ന് പെനീന, രണ്ട് ഹന്ന.
Peninnah had children,
പെനീനയ്ക്ക് മക്കളുണ്ട്,
but Hannah did not have children.
ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു.
And because of that, Peninnah hurted Hannah.
ആ മക്കളില്ലായ്മ കൊണ്ട് ഈ പെനീന എപ്പോഴും ഹന്നയെ മുറിപ്പെടുത്തിക്കൊണ്ടിരുന്നു.
And Hannah was always crying.
Hannah എപ്പോഴും കരച്ചിലോട് കരച്ചിലാണ്.
She asked the Lord, Lord, how much longer will I have no child?
എപ്പോഴും കർത്താവിനോട് ചോദിക്കും, കർത്താവേ, ഈ കുഞ്ഞുങ്ങളില്ലാതെ ഞാൻ എത്ര നാൾ സഹിക്കും?
How long will my womb be unfruitful?
എൻ്റെ ഉദരത്തിന് ഫലമില്ലാതെ എത്ര നാൾ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകണം?
How long will my life be of sorrow?
എത്ര നാൾ എൻ്റെ ജീവിതം ഇങ്ങനെ പ്രയാസം കൊണ്ട് നിറഞ്ഞ് ജീവിക്കണം?
I know many of you are asking that same question.
ഇതേ ചോദ്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന ചിലർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്.
But Hannah cried to the Lord.
Hannah ദൈവ മുമ്പാകെ കരഞ്ഞു.
She would go to the temple and she would kneel down and she would cry to the Lord.
അവൾ ദൈവസന്നിധിയിൽ ചെന്ന് മുട്ടുകൾ മടക്കി കർത്താവിന്റെ മുൻപാകെ അവൾ കരയുവാൻ ആരംഭിച്ചു.
And sometimes when she cried, the high priest thought she was drunk.
ചില സമയത്ത് അവൾ കരയുമ്പോൾ മഹാപുരോഹിതൻ അവളെ നോക്കിയിട്ട് പറയും, നീ വീഞ്ഞു കുടിച്ച് മത്തയായല്ലോ.
But still she cried before the Lord.
എന്നാലും അവൾ ദൈവം മുമ്പാകെ കരഞ്ഞുകൊണ്ടേയിരുന്നു.
Because she knew if she cried before the Lord, she wouldn't have to cry before man.
അവൾ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, അവൾ ദൈവത്തിന്റെ മുൻപാകെ കരഞ്ഞാൽ മനുഷ്യന്റെ മുൻപാകെ അവൾക്ക് കരയേണ്ടി വരില്ല.
And so she cried before the Lord.
അതുകൊണ്ട് അവൾ ദൈവം മുമ്പാകെ കരഞ്ഞു.
But let me tell you, the Lord heard her cry.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യഹോവ അവളുടെ കണ്ണുനീർ കണ്ടു.
And the Lord gave us Samuel.
അവൾക്കൊരു ശമൂവേലിനെ കൊടുത്തു.
Samuel became a mighty prophet of the Lord.
അവൻ ദൈവത്തിന്റെ ശക്തനായ പ്രവാചകനായി മാറി.
He became the leader of Israel.
അവൻ ഇസ്രായേലിന്റെ നേതാവായി മാറി.
He became the judge of Israel.
അവൻ ഇസ്രായേലിന്റെ ന്യായകർത്താവായി മാറി.
He became the person who anointed King David.
അവൻ ദാവീദിനെ അഭിഷേകം ചെയ്തവനായി മാറി.
He became the person who could hear the voice of the Lord.
അവൻ ദൈവ ശബ്ദം കേൾക്കുന്നവനായി മാറി.
Samuel was a blessed son of Hannah because Hannah cried before the Lord.
Hannah ദൈവം മുമ്പാകെ കരഞ്ഞതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടൊരു ശമൂവേൽ എന്ന മകനെ അവൾക്ക് ലഭിക്കുവാനിടയായി.
So today, if you cry before God,
ഇന്ന് നിങ്ങൾ ദൈവത്തിന് മുൻപാകെ കരയുകയാണെങ്കിൽ,
if in the presence of God you just share your sorrows,
നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ദൈവം മുമ്പാകെ നിങ്ങൾ ദൈവവുമായി പങ്കുവെക്കുമ്പോൾ,
today you can feel free to cry.
ഇന്ന് നിങ്ങൾക്ക് സ്വതന്ത്രമായി സന്തോഷത്തോടെ മറ്റൊന്നും നോക്കാതെ കരയുവാൻ സാധിക്കും.
Today, if you want to cry, you can cry here.
നിങ്ങൾക്ക് കരയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കരയുവാൻ യാതൊരു തടസ്സവുമില്ല.
Because the Lord is He is watching you. He is wiping away your tears this morning.
കാരണം അവൻ നിന്റെ കരച്ചിൽ കേൾക്കുന്നവനാണ്, നിന്റെ കണ്ണുനീർ തുടച്ചു തരുന്നൊരു ദൈവമാണ്.
Hallelujah.
Hallelujah.
A time will come when all your tears will be wiped.
നിന്റെ ജീവിതത്തിൽ നിന്റെ കണ്ണുനീർ മുഴുവനും തുടച്ചു മാറ്റുന്നൊരു സമയം വരുന്നു.
Because the Lord has compassion upon His people.
കാരണം അവന്റെ ജനത്തോട് അവന് മനസ്സലിവ് തോന്നുന്നു.
Shout hallelujah.
ചേർന്നൊരു ഹല്ലേലൂയ.
ബ്രദർ, ഇവരുടെ പേര് ജിതിൻ നിതിൻ, ട്വിൻസാണ്. കഴിഞ്ഞ 6 മാസം മുൻപ് ഇതിൽ നിതിൻ്റെ തൊണ്ടയ്ക്ക് കഴല പോലെ വന്നു. ആ മുഴ പക്ഷേ ഇവരത് കാര്യമാക്കിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതുപോലെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇത് കുഴപ്പമില്ല, അത് അലിയിച്ച് കളയാനുള്ളൊരു മരുന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കൊരു സംശയം, ഡോക്ടേഴ്സിന് സംശയം, ഇത് ഇരട്ട കുട്ടികളായതുകൊണ്ട് മറ്റ് ജിതിനെയും കൂടി ടെസ്റ്റ് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ജിതിനും ഇതുപോലെ കഴുത്തിനകത്തൊരു കഴലയുണ്ട്. അവർക്ക് ചെറിയൊരു സംശയം, ഇത് നമ്മളൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതിനകത്ത് കുത്തിയെടുത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരതെല്ലാം ഓക്കെ പറഞ്ഞു. എന്നാൽ ടെസ്റ്റിങ്ങിന് വേണ്ടി കുത്തിയെടുത്തില്ല. പക്ഷേ മരുന്ന് കഴിച്ചിട്ട് കുറച്ച് നാൾ നമുക്ക് നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരിത് ഓക്കെ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു, മരുന്നുകൾ കഴിക്കാൻ തുടങ്ങി. പക്ഷേ അതിലൊന്നൊരു വ്യത്യാസം ഉണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിന് ഇതേ ഹാളിൽ ഇവർ പങ്കെടുത്തു. ആ സമയത്ത് ഡാമിബറിൻ്റെ അടുത്ത് അവസാനം പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞു, ഇതുപോലൊരു മുഴയുണ്ട്, 2 കുട്ടികളുടെയും കഴുത്തിലുണ്ട്, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം, അടുത്ത ദിവസം വരുമ്പോൾ, അടുത്ത മാസം വരുമ്പോൾ, അല്ലെങ്കിൽ തുടർന്നുള്ള ഏതെങ്കിലും ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നിങ്ങൾ സാക്ഷ്യം പറയും എന്ന് ഡാമിൻ ബ്രദർ പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, ഇത് കഴിഞ്ഞ് ബുധനാഴ്ച ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു, ഈ മുഴ എന്തു പറ്റി, മുഴയ്ക്ക് മരുന്ന് കഴിച്ചോ, വേറെ ഞാൻ തന്ന മരുന്നല്ലാതെ കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവർ പറഞ്ഞു. പക്ഷേ ആൻറ്റി പറയുന്നത് അത്ഭുതം എന്ന് പറയട്ടെ, എങ്ങനെയാണ് മുഴ പോയതെന്ന് ആൻറ്റിക്ക് അറിയില്ല. ഡാമിയൻ ബ്രദർ ഇങ്ങനെ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, ഈ മുഴയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, വിശ്വസിക്കാൻ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ, രണ്ടുപേരുടെ കഴുത്തിലും ആ മുഴയില്ല.
ഓ, കർത്താവ് വലിയൊരു അത്ഭുതം ചെയ്തു. ആ മുഴ ഉണ്ടായതുകൊണ്ട് എന്തെങ്കിലും അവിടെ തടിപ്പോ പാടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അത് ആ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമായതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അവരുടെ ജീവിതത്തിൽ കർത്താവ് വലിയൊരു അത്ഭുതം ചെയ്തു. ഒരു നിമിഷം ഒന്ന് അവരുടെ നേരെ ഒന്ന് കൈകൾ നീട്ടി, കർത്താവെ, ഞങ്ങൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഈ കൊടുത്ത സൗഖ്യം കർത്താവെ അവരുടെ ജീവിത അവസാനം വരെ നിലനിൽക്കട്ടെ എന്ന് മാത്രമല്ല, അവർ കർത്താവിന് വേണ്ടി സംസാരിക്കുന്നവരായി മാറട്ടെ. ദൈവമേ, ഞങ്ങളുടെ ദൈവദാസൻ എപ്പോഴും പറയാറുണ്ട്, മലകൾ മാറിപ്പോകുമെങ്കിൽ മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകും. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ശരീരഭാഗങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള മുഴകളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. യൂട്രസിനകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള മുഴകളുമായി വന്നിട്ടുള്ള പലരും ഇവിടെയുണ്ട്. ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യമാകുകയാണ്. ദൈവം, ഇതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് മുഴകൾ വരുന്ന തടിപ്പുകൾ ഉണ്ടായിട്ടുള്ള ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുകയാണ്. അത് സംഭവിച്ചു, ഞങ്ങളത് വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അതിനുവേണ്ടി സാക്ഷ്യം പറയാൻ തയ്യാറാകുന്നു. അത് കർത്താവ് ചെയ്യുന്നതിനായി നന്ദി. അമ്മയെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവേ, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
നമുക്കേവർക്കും ചേർന്നിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവെ, വചനം കേട്ടു, കർത്താവ് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടു, വിശ്വാസം വർദ്ധിച്ച എല്ലാവർക്കുമായി അങ്ങ് കൈനീട്ടി പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കണ്ണുകളുടെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കട്ടെ ഇൻ ജീസസ് നെയിം. അതുപോലെ ലങ്സിന്, ശ്വാസകോശങ്ങൾക്ക് പ്രയാസമുള്ള പലരെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നുണ്ട് ഇൻ ജീസസ് നെയിം. അന്നനാളത്തിന് പ്രയാസമുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഷുഗർ പ്രോബ്ലം, യേശുവിൻ്റെ നാമത്തിൽ ആ ഷുഗർ പ്രോബ്ലം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. അതുപോലെ ക്യാൻസർ പോലെയുള്ള ചില രോഗങ്ങളെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. ജയന്തി എന്ന പേരുള്ളൊരു സഹോദരി ഏതോ പ്രത്യേക ക്യാൻസർ ബാധിച്ച് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. കർത്താവ് പരിപൂർണമായൊരു സൗഖ്യം നൽകുകയാണ്. നട്ടെല്ലിന് പ്രയാസം ബാധിച്ച പലരെയും കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഉണ്ടാകട്ടെ in Jesus name, in Jesus name. നിങ്ങളുടെ പ്രയാസമോ ദുഃഖമോ എന്താണെങ്കിലും ഇപ്പോൾ ഈ സ്ക്രീനിലേക്ക് കൈകൾ നീട്ടിപ്പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കർത്താവ് തൊടണമേ. സാമ്പത്തിക വിഷയങ്ങൾ മുതൽ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങൾ വരെ എല്ലാറ്റിലും കർത്താവ് വിടുതൽ കൽപ്പിക്കണമേ. മക്കളില്ലാത്തവർക്കങ്ങ് മക്കളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതകരമായ വിടുതൽ ഓരോരുത്തരിലും അങ്ങ് പകരുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ചർച്ചുകളിൽ മിറക്കിൾ സർവീസ് നടക്കുകയാണ്. ഈ ശനിയാഴ്ച വർക്കലയിൽ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഞായറാഴ്ചയാണ് നമ്മുടെ സൂപ്പർ സൺഡേ പത്തനംതിട്ടയിൽ നടക്കുന്നത്. മെയ് 1-ാം തീയതി നമ്മുടെ ഫാമിലി കോൺഫറൻസ് വരികയാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ദമ്പതികൾ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.
ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ ദമ്പതികൾക്കായൊരു ഏകദിന കോൺഫറൻസ് ഹാപ്പി ഹോംസ് 2019 മെയ് 1-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെ. Reverend Johnson V, Pastor Cynthia Johnson, Brother Damien Antony, Sister Kshama Damien നയിക്കുന്ന ഈ കോൺഫറൻസിലേക്ക് ഉടൻ രജിസ്റ്റർ ചെയ്യുക. Call 0484 422 101.
Blessing today festival വർക്കലയിൽ ഏപ്രിൽ 27-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന വചനപ്രഘോഷണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ 27-ന് ശനിയാഴ്ച, കൈരളി ഓഡിറ്റോറിയം, മൈതാനം, Varkala. Super Sunday Pathanamthitta. Brother Damien നേതൃത്വം നൽകുന്ന അതിശക്തമായ വചന ശുശ്രൂഷയിൽ ഏവർക്കും സ്വാഗതം. അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലുകൾ ഇവയെല്ലാം അനുഭവിച്ചറിയുവാൻ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ഏപ്രിൽ 28-ന് ഞായറാഴ്ച, Royal Auditorium, near Government Hospital, TB Road, Pathanamthitta. കൂടുതൽ വിവരങ്ങൾക്ക് 8111996003. ഏപ്രിൽ 25-ന് വ്യാഴാഴ്ച മിറക്കിൾ സർവീസിൽ ബ്രദർ ഡാമിയൻ ആന്റണി ശുശ്രൂഷിക്കുന്നു. ദൈവവചന നിറവിൽ അനുഗ്രഹീതരാകുവാൻ, വിടുതലുകളുടെ നേർസാക്ഷികളാകുവാൻ നിങ്ങളും കടന്നുവരൂ. ഏപ്രിൽ 25-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ Blessing Today International Church, Pathadippalam, Cochin.
ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ ദമ്പതികൾക്കായൊരു ഏകദിന കോൺഫറൻസ് ഹാപ്പി ഹോംസ് 2019 മെയ് 1-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെ. Reverend Johnson V, Pastor Cynthia Johnson, Brother Damien Antony, Sister Kshama Damien നയിക്കുന്ന ഈ കോൺഫറൻസിലേക്ക് ഉടൻ രജിസ്റ്റർ ചെയ്യുക. Call 0484 422 101.